Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഉമ്മൻ്റെ വീട്ടിൽ നിന്നിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ നീറ്റാ കാണുന്നൊരു വ്യൂ ആണ്. എന്ത് ഭംഗിയല്ലേ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഉമ്മൻ്റെ വീട്ടിൽ വരാൻ വേണ്ടി. എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോണത് ആലോചിച്ച് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് ചിന്തിക്കാറില്ല. പോകുമ്പോഴും തന്നെ അതുപോലെ സങ്കടം ഉണ്ടാവും. അപ്പോൾ ഇത് ഉമ്മൻ്റെ വീട് ഒരു തറവാട് വീടാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഗസ്റ്റും ആളും ബഹളവും ഒക്കെ ആയിട്ടുള്ളൊരു വീടാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇവിടെ വരാൻ ഇഷ്ടമാണ്. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ വെക്കേഷൻ ടൈമിൽ ടു മന്ത്സ് ഇവിടെ തന്നെയാണ് സ്പെൻഡ് ചെയ്യാറ്. ഇപ്പോൾ പിന്നെ എല്ലാവരും എല്ലാവരുടെ വഴിക്കൊക്കെ പോയിട്ട് അതുകൊണ്ട് ഇപ്പം എല്ലാവരുടെ ലീവിനനുസരിച്ചിട്ടാണ് കേട്ടോ കൂടാറ്. അപ്പോൾ ഈ കാണുന്ന ചെടികളെല്ലാം എൻ്റെ ചെറിയ അങ്കിളിൻ്റെതാണ് കേട്ടോ. ചെറിയ അങ്കിള് ഒരു എന്താ പറയുക ചെടി പ്രാന്തനും കൂടെയാണ്. അതുപോലെ ഇങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇപ്പോൾ ദാ ഈ ഒരു മൂന്ന് ബേർഡ്സ് മാത്രമേ ഇപ്പോൾ സർവൈവ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം തന്നെ പാറിപ്പോയിട്ടും അങ്ങനെ മിസ്സായിട്ടും അങ്ങനെ കുറേ ചത്തും അങ്ങനെയൊക്കെ പോയിട്ടോ. രാവിലെ തന്നെ ഇങ്ങനെ ഒരുപാട് ചെടികൾ കാണാനും ഈ ഒരു നാച്ചുറൽ കാണാൻ ഭയങ്കര രസമാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും മോനും മോളും ഉമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ എൻ്റെ ഫാദർ വരാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം പരിപാടികൾ വീട്ടിലുണ്ട്. അത് കഴിഞ്ഞതാ ഞാൻ ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകും കേട്ടോ. സാധാരണ എല്ലാവരും വെക്കേഷനിൽ അവർ അവരുടെ വീട്ടിലാണ് പോവുക. ഞാൻ തിരിച്ച് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് പോവാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടാണ് <laughs> പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഷോപ്പ് ഫുൾ ക്രിസ്മസ് ഡെക്കർ ഐറ്റംസും അങ്ങനത്തെ കുട്ടി കുട്ടി സാധനങ്ങളാണല്ലേ. ഈ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഭയങ്കര എന്താ പറയുക ഒരു ഹാപ്പിനെസ് ആണ്. വീടുകളൊക്കെ അലങ്കരിച്ച് കാണാൻ നല്ല ഭംഗിയാണല്ലേ. അങ്ങനെ ദാ ഈ ഒരു ഷോപ്പിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ ദാ ഒരുപാട് കളക്ഷൻസ്, ചപ്പൽസ് ആണെങ്കിലും അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ് ഒക്കെ ഉണ്ട്. ദാ ഈ കാണുന്ന ഷോപ്പിൽ നിന്ന് ഞാനൊരു സാധനം മേടിച്ചിട്ടുണ്ട്. ഈ ഒരു ഷോപ്പിൽ നിന്ന് ഉമ്മയും സാധനം പർച്ചേസ് ചെയ്തു കേട്ടോ. ഞങ്ങൾ ഒന്നോ രണ്ടോ സാധനം മേടിക്കാനാണ് പോയെങ്കിലും അവിടുത്തെ കളക്ഷൻസ് കണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. ഒരുപാട് ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ക്രിസ്മസിൻ്റെ ഡെക്കോർ ഐറ്റംസ് ആണ് അധികവും ഇപ്പോൾ ഉള്ളത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പർച്ചേസിങ്ങും ഷോപ്പിങ്ങും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ കുറച്ചധികം പരിപാടികളുണ്ട്, ക്ലീനിങ് ആണെങ്കിലും pakking ആണെങ്കിലും. അപ്പോൾ ഹസ്ബൻഡ് വീട്ടിൽ പോകണോണ്ട് തന്നെ കുറച്ചധികം pakking ചെയ്യാനുണ്ട്. കാരണം ടെൻ ഡേയ്സ് സ്കൂൾ ലീവിന് ആണ് ഞാൻ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചധികം pakking ഉണ്ട്. അപ്പോൾ ദാ pakking ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൻ്റെ അകത്ത് കുറച്ചധികം പ്രഹസനങ്ങളൊക്കെ കാണും. അതൊന്നും ആരും മൈൻഡ് ആക്കണ്ട, അതൊക്കെ കുറച്ചുണ്ടാവുമല്ലോ. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന ഈ ബെഡിലുള്ള ഫുൾ സാധനങ്ങളും പാക്ക് ചെയ്ത് സെറ്റാക്കാനുള്ളതാണ്. എങ്ങനെ പാക്ക് ചെയ്യുന്നൊന്നും അറിയില്ല, എങ്കിലും പാക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെതും മോളതും മോൻ്റെതും ഇതിനകത്താണ് ഞാൻ മാക്സിമം ഫില്ല് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാരണം എന്നാൽ ഒരു ബാഗ് എടുത്താൽ മതിയല്ലോ. അങ്ങനെ ദാ ഒരുപാട് നേരത്തിന് ശേഷം ഞങ്ങൾ ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എപ്പോഴും ഞാൻ ബാഗ് പാക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്ന് ഞാൻ കറക്റ്റ് not ചെയ്ത് വെക്കാറുണ്ട്. Because ഞാനത് മറന്നു പോകും എന്തൊക്കെയാണ് കൊണ്ടുപോയതെന്ന്. കാരണം ചില സമയത്ത് മറന്നത് എന്താണെന്ന് പോലും ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല, അങ്ങനത്തെ അവസ്ഥ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കറക്റ്റ് എല്ലാം ഞാൻ എഴുതി നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. കാരണം ഞാൻ മറക്കും, അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ശീലം ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുകൊണ്ട് കേട്ടോ. അങ്ങനെ സക്സസ്ഫുള്ളി ഞാൻ ബാഗ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെ ഇത് അടക്കും എന്നുള്ളതാണ് ടാസ്ക്. അങ്ങനെ ഒരുപാട് നേരത്തെ സമയത്തിനൊടുവിൽ അങ്ങനെ ഫൈനലി പെട്ടി റെഡി ആയിട്ടോ. അപ്പം ആ ഒരു ഹാപ്പിയിലാണ് ഈ കാണുന്ന കോപ്രായങ്ങളൊക്കെ ഞാൻ കാണിച്ചു കൂട്ടുന്നത് കേട്ടോ. ഒരുപാട് നേരം ഞാൻ അതിന്മേൽ മെനക്കെട്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞതാ ഈ ഒരു കേർച്ചീഫ് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. മോൾ എപ്പോഴും വായിൽ കൈയിടണോണ്ട് തന്നെ കേർച്ചീഫ് എനിക്ക് ഒരുപാട് എത്ര കിട്ടിയാലും മതി വരാറില്ല. കാരണം അത് ഒന്ന് യൂസ് ചെയ്താൽ തന്നെ അപ്പോഴേക്കും അവളത് വായിലിട്ട് അത് തീരുമാനമാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പുതിയത് കാണിച്ചതിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അത് തിരിച്ചു വരുന്ന വഴിയിൽ ഫലൂദ യുണൈറ്റഡിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിയാൻ നേരമായപ്പോഴാണ് വീഡിയോ എടുക്കാൻ തോന്നിയത്, അതാണ് ഇപ്പോൾ കണ്ടത്. അത് കഴിഞ്ഞാൽ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സഹായവും വേണം. അപ്പോൾ ടാറ്റാ.